മുന്തിരി ജ്യൂസ് അല്ല. ശരിക്കും സീക്രട്ടൊന്നും പറഞ്ഞു തന്നൂടാ. കമൻറ്റ് വരെ ഇടലില്ല ആരും. കണ്ടു പോ വീഡിയോ. ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇതിൽ നിന്ന് മാറ്റി വെക്കും, എന്നിട്ട് പറയും, അല്ല എന്നിട്ട് വീഡിയോ ഇടും. അപ്പം പിന്നെ അതെന്ന് അതെന്ന് എന്ന് ചോദിക്കണേ. അങ്ങനെ നമുക്ക് ഇത് നമ്മളെ മുത്താറിയില്ലേ, കുറുക്ക് കുടിക്കാനാക്കിയതല്ല. ഓക്കെ, ഞാൻ ഇത് ഏതിലാണ് അരച്ചതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ബാക്കി എന്തെല്ലാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിലുള്ള സംഭവങ്ങൾ ഏതിലാണ് അരച്ചതെന്ന് മാത്രം പറഞ്ഞാൽ മതിയേ. ചെമ്പരത്തിപ്പൂ, കറ്റാർവാഴ, ഇതാണ് ഈ സന്ധ്യയായ കൊതുക്. പിന്നെ ഇത് ചെമ്പരത്തിപ്പൂ, കറ്റാർവാഴ, പിന്നെ കറിവേപ്പ്, മുരിങ്ങ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഒരു സാധനത്തിൽ അരച്ചെടുത്തു. കുളിക്കണേ, വീണാലൊന്നും കുഴപ്പമില്ല. അതുകൊണ്ടൊരു മോശം നൈറ്റി ഇട്ട് തേക്കുന്നതാണ്. താഴെ വീണാലൊന്നും കുഴപ്പമില്ല. വല്ലാണ്ടങ്ങ് മുടി പൊരിയുന്നു, അങ്ങനെ അനുവദിച്ചുകൂടല്ലോ. എനിക്ക് കറ്റാർവാഴ ഭയങ്കരമായിട്ട് ചൊറിയും. ആ പൾപ്പ് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലാണ്. എനിക്ക് പേടിയാണ് തേക്കാൻ, എന്നാലും എപ്പോഴെങ്കിലും തേക്കും. പിന്നെ നല്ല ഉറക്കം കിട്ടും, ഒരുപാട് ഗുണമുണ്ടല്ലോ.
ഒരു ഉപയോഗിക്കാത്ത മാക്സി ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. അത് ചിലപ്പം ഇങ്ങനെ ഒലിച്ച് താഴും, അത് കുഴപ്പമില്ല. ഇനി നല്ല കിണറിലെ വെള്ളമുണ്ട്, അതെടുത്തിട്ടങ്ങ് നന്നായിട്ട് ഇതാക്കും, ഒഴിക്കും, അപ്പോൾ ശരിയാവും. ഒരു 10 മിനിറ്റ്. ഞാൻ അതിന് മുന്നേ അതിന് ശേഷം ഒരു കാര്യം കാണിച്ചു തരാം. അതിൽ കൂട്ടിയത് തക്കാളി നീര്, കുറച്ചൊരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് പുട്ടുപൊടി, പിന്നെ പാൽപ്പാട, പിന്നെ തക്കാളി നീര്, പുട്ടുപൊടി, പാൽപ്പാട. കുറച്ച് ഡ്രൈ ആയിട്ട് എടുത്തിരിക്കുന്നത് കാരണം എന്താണെന്നറിയോ, ലാസ്റ്റ് ഒന്ന് നല്ല വൃത്തി ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളമായാൽ അതങ്ങ് ഇതായി പോവില്ലേ. എന്തൊക്കെ കൂട്ടിയെന്നൊന്നും കൂടി ഓർമ്മിക്കട്ടെ. കൊതു പിന്നെ കൂട്ടിയത് മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, തക്കാളി നീര്, പിന്നെ തക്കാളി നീര്, പിന്നെ പാൽപ്പാട, മഞ്ഞൾപ്പൊടി, തക്കാളി നീര്, കാര്യമായിട്ടുള്ളത്. പിന്നെ കറ്റാർവാഴേൻ്റെ ജെല്ല്, അലോവേര ജെൽ, ഇത്രയും കൂട്ടി. ഇനി ഈ അപാര സൗന്ദര്യം എവിടെ നിന്നാണ് എന്നൊരു സംശയമേ വേണ്ട. പിട്ടുപൊടി കൂട്ടിയത് കൊണ്ടൊരു ഗ്രിപ്പ്, നല്ല ഗ്രിപ്പുണ്ട്. പിന്നെ വേറെ ഇതൊന്നുമില്ലേ, വെള്ളമൊന്നുമില്ല. പാലിൻ്റെ പാട, മഞ്ഞൾപ്പൊടി, അലോവേര ജെല്ല്, തക്കാളി നീര്. മറ്റേ മുടിക്ക് തേച്ചത് എന്താണെന്ന് നിങ്ങൾ തന്നെ പറയണം, ഏതിലാണ് അരച്ചത്. പുരികൊന്നും കുഴപ്പമൊന്നുമില്ല, കാരണം വേറെ കെമിക്കലല്ലല്ലോ.
വായിലായാലും പ്രശ്നമില്ല. ഈ അരച്ചതും നീര് ബാക്കിയുണ്ട്, ഒരു പ്രാവശ്യം കൂടി തേക്കാൻ. മുഖത്തേത് കുറേ പ്രാവശ്യം തേക്കാൻ ബാക്കിയുണ്ട്, കാരണം ഒരിക്കാക്കി ഇങ്ങനെ ആവും. പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഉച്ചക്കെല്ലാം തേക്കണം, നല്ല കൂളിംഗ് ആയിരിക്കും. പിന്നെ അതല്ല, ഇങ്ങനെ തേച്ചാലും ഉറങ്ങാൻ ഭയങ്കരമാണ്. ഈ ചെമ്പരത്തിപ്പൂ ഉറക്കത്തിന് ബെസ്റ്റാണത്. ഉറക്കമില്ലാത്തവർ, ഈ കണ്ണിന് കറുപ്പ് വരുന്നവർ, നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നവരെല്ലാം നിർബന്ധമായിട്ടും ഉപയോഗിക്കാം. ഈ മുടിക്ക് തേക്കുന്നതും മുഖത്ത് തേക്കുന്നതും നൈറ്റ് ഡ്യൂട്ടിക്കാർക്കാണ് എസ്പെഷ്യലി സ്പെഷ്യൽ റെക്കമെൻഡ് ചെയ്യുന്നത്. ഞാൻ അത്യാവശ്യം ഉറക്കമില്ലാത്ത ആളാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇനി പൈപ്പോടെ അങ്ങ് വെള്ളമൊഴിക്കും. അന്നേരം അതിൻ്റെ ഒരു പറ്റുമെങ്കിൽ വെള്ളമൊഴിക്കുന്നത് കാണിക്കാം. നല്ലൊരു സൂപ്പർ ഗ്ലേസിങ് കിട്ടും മുഖം. അതേപോലെ പൈപ്പോടെ ആകുമ്പോൾ പിന്നെ നിർബന്ധമായിട്ട് അരിക്കണേ, എന്തായാലും മുടിയിലേത് അരിക്കണം, ഇല്ലെങ്കിൽ നമ്മളെ മുടി പൊട്ടിപ്പോവും. ഇത് ലിപ്സ്റ്റിക്കൊന്നും ഇടാതെ ലിപ്സ്റ്റിക് ഇട്ട പോലെയുണ്ട്. ഈ അലോവേര ജെല്ല ചൊറിയുന്ന എനിക്ക് തീരെ പറ്റൂല. ഈ ഇതിലേക്ക് എടുത്തത് ഞാൻ സ്പൂൺ കൊണ്ട് ജെല്ല് മാത്രം തന്നെ എടുത്തു. മറ്റേത് മിക്സിയിലിട്ട് അരക്കുമ്പോൾ അങ്ങ് മൊത്തം അങ്ങ് അരച്ചു. അത് ദേഹത്തേക്ക് വരുമ്പം ചൊറിയുന്നു. ഈ പുട്ടുപൊടി ആയതുകൊണ്ട് നല്ല ഗ്രിപ്പാണ്. ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ സ്ട്രീറ്റ് ഡോഗിനെ പറ്റി. നിർബന്ധമായിട്ട് നിങ്ങൾ കാണേണ്ടതാണ്, 100% നിർബന്ധമായിട്ട് കാണേണ്ടതാണ്. ഏത് ഈ തെരുവുനായ കടിക്കുന്നതിൻ്റെ ഒരുപാട് കാരണങ്ങളും എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നും കൂടി ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ട് കാണണം, വളരെ നിർബന്ധമായിട്ട് കാണണം.
ഈ നമ്മൾ ഈ പ്രകൃതിയിലുള്ള സാധനമെല്ലാം കൂട്ടി ഇങ്ങനെ കുറച്ച് സമയമെടുത്ത് ഉരച്ച് കഴിഞ്ഞാൽ ഒരു 2000 ഉറുപ്പ്യ ലാഭിക്കാം. പിന്നെ ഇങ്ങനെ ചാരി ഇരിക്കണ്ടെന്നേ ഉള്ളൂ. സാധാ ഒരു ലോക്കൽ കസേലയും ഒരു ലോക്കൽ ഡ്രസ്സും. അവരാകുമ്പോൾ ഒന്ന് നമ്മളൊരു കുഷ്യനിലൊക്കെ ഇരുത്തി സുഖിപ്പിക്കും. അത്ര വേണ്ട, ഇത്ര മതി. ഈ നമ്മളെ ഈ മുഖത്തിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ വരാനും പിന്നെ ഒരു കെമിക്കലും ഇല്ല, ഒരു കെമിക്കലും ഇല്ല. ഈ ഡെഡ് സ്കിന്നെല്ലാം ഒന്ന് ആക്റ്റീവാവാൻ പ്രത്യേകിച്ച് ഇതാ ഞാൻ ഇടയ്ക്കൊരു ഇളക്കിളകുമ്പോൾ ഇത് ചെയ്യുന്നതാണ്. ഞാനതിൽ ഓരോ സമയത്ത് ഓരോ സാധനം കൂട്ടൽ. ഇടയ്ക്ക് ചെറുനാരങ്ങ നീര്, ഇന്ന് തക്കാളി നീര്, പിന്നെ കപ്പക്ക പപ്പായ പഴുത്തതുണ്ടെങ്കിൽ അത് തിന്നുമ്പം അതിൽ നിന്നൊരു കഷ്ണം. ഇപ്പം നാളെ ഒന്ന് പറിക്കാനുണ്ട്, വേണമെങ്കിൽ നാളെ അത് വെച്ചിട്ട് ഇതിൽ കുറേ ബാക്കിയുണ്ടല്ലോ. ഒരു ഇളകിയ സമയമാണെങ്കിൽ 2-3 ദിവസം അടുപ്പിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പം എന്താണോ അവൈലബിലിറ്റി, എന്താണോ മുന്നിൽ കാണുന്നത് അത്, അല്ലാതെ ഒന്നുമില്ല. ചിലപ്പോൾ മുരിങ്ങേൻ്റെ ഇല കറിവേപ്പിൻ്റെ ഇല എല്ലാം അരച്ചിട്ട് ഇതേപോലെ ഫേഷ്യൽ ഇടലുണ്ട്. ഇരുമ്പ് സത്തുള്ള സാധനങ്ങളല്ലേ, സ്കിന്നിന് വലിയ കുഴപ്പമൊന്നുമില്ല ഉള്ളിൽ കഴിക്കുന്നത്. ഇതിലിപ്പം പാൽപ്പാട, മഞ്ഞൾ, തക്കാളി, അരിപ്പൊടി ഒന്നും പ്രശ്നമല്ല. നമുക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ തുപ്പി. ഞാൻ ബ്യൂട്ടി പാർലറിൽ പൊതുവേ പോവില്ല. പോയാലും നമുക്ക് ഒരിക്കൽ ഒരു ഇത് ചോറുണ്ടിട്ട് ആ കയ്യോട് തന്നെ വന്നിട്ട് മുഖം ബ്ലീച്ച് ചെയ്തു. ഭയങ്കര നോൺ വെജ് മത്സ്യത്തിൻ്റെ സ്മെല്ല് എനിക്കാണെങ്കിൽ അത് തീരെ പിടിക്കൂല. എനിക്ക് അതിന് ശേഷം ചെറിയൊരറപ്പ്, എന്താണെന്നറിയില്ല, തീരെ ഇഷ്ടമല്ല. അപ്പം ഞാനധികം നമ്മൾ ഇതില്ലേ മഞ്ഞളെല്ലാത്തിലും നല്ലതാണ്. നമ്മളെ സമയമുണ്ടെങ്കിൽ ആവുന്നതും വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യാതെ നല്ലത് സമയമുണ്ടെങ്കിൽ. പിന്നെ ഇതെല്ലാം ഒരുക്കിയാക്കിയ കുറേ ആയി. ഇപ്പോൾ ഒരു 10 ചെമ്പരത്തിപ്പൂ, ഇതേപോലെ കുറച്ച് നമ്മളെ പറമ്പിലുള്ള സാധനങ്ങൾ എല്ലാം കൂടി നമ്മൾ അരച്ചാൽ, പിന്നെ ഒരിക്കൽ മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഗ്ലാസ് ഈ നാലെണ്ണത്തിന് കൂടുതലാണ്. കുറച്ച് നല്ലോണം കുളുക്കനെ തേച്ചു.
പിന്നെ നന്നായിട്ട് മുടി ഊരുന്നുണ്ട്. കുറേ കാലമായി തേച്ചിട്ട്, അപ്പം ഇന്ന് തേച്ചു. പിന്നെ ഈ മുഖത്തേത് ഇടയ്ക്ക് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു പൊടി എടുത്താൽ തന്നെ നമുക്ക് ഒരുപാടായി ഒരുപാടായി. ഇതെല്ലാം ഒരു ഒരു ഇത്ര പോരൊരു സാധനമായിരിക്കും അവർ അവരെ കുപ്പിയിൽ നിന്ന് എടുക്കുന്നത്. ആ എടുത്ത സാധനം നമ്മൾ 2000 3000 കൊടുത്ത് തേച്ചിട്ട് വരണം. അത് എന്താണെന്ന് നമുക്കറിയില്ല, ഡ്രൈ ആവലായി. ഇനി ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലേശം പാലോ തക്കാളി നീരോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒന്നും കൂടി അതിനെ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുത്താൽ മതി. ഞാൻ ഇലയിലെടുത്ത എന്തെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ മടക്കി സേഫായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇലയിലെടുത്തതാണ്. അതങ്ങനെ ചെയ്താൽ മതി. ഇലയിലെടുത്തിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ചക്കപ്പത്തിരി ഇതാ സേഫായി, ഒന്നും ആവില്ല. ഫ്രിഡ്ജിലട വെക്കാം. അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണ് നാരങ്ങ നീര്, അല്ലെങ്കിൽ കറ്റാർവാഴ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു സ്പൂൺ പാല്. ഒന്നുമില്ലെങ്കിൽ ഒരു സ്പൂണ് പാല്. ഞാൻ പറയുന്നത് അധികം ഡ്രൈ ആയിക്കൂടാ, കാരണം എനിക്കിപ്പം നല്ല ഇതുണ്ട്, ഈ എന്താ പറയണ്ട്, ഗ്രിപ്പ്. ഇതിപ്പം ഞാൻ കഴുകിക്കഴിഞ്ഞാൽ സത്യത്തിൽ ഭയങ്കര മാറ്റമായിരിക്കും. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. നമ്മളിപ്പം ബ്യൂട്ടി പാർലറിലെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തേച്ചിട്ട് ഒരു പകുതിയൊക്കെ കഴുകിയിട്ട് വരണം. പിന്നെ വീട്ടിൽ നിന്ന് ആദ്യം കഴുകണം. ബ്യൂട്ടി പാർലറിൽ മറ്റേ ബ്യൂട്ടീഷ്യൻ അല്ലാന്നൊന്നും പറഞ്ഞ പോലെ പോവണ്ടെന്നൊന്നും അല്ല പറയുന്നത്. നമുക്ക് ഇഷ്ടം പോലെ സമയവും ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ പറമ്പിലുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, യൂസ് ചെയ്യാത്തവർക്ക് പോവാം, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഓരോരാളെ ചോയ്സാണ്.
ഇപ്പം ശരിക്കും എൻ്റെ ഫേസ് ഭയങ്കര ചൂട്, ഭയങ്കര ചൂടായിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് കഴുകിയിട്ട് കാണിച്ചു തരാം, എന്നാലേ അതിനൊരു ഇതുള്ളൂ, ഒരു ഒറിജിനാലിറ്റി ഉള്ളൂ. പാത്രം വെള്ളമൊന്നും എടുത്തിട്ടുമില്ല. പൈപ്പ് ഇങ്ങോട്ട് എടുക്കാം അല്ലേ? പാത്രവും വെള്ളമൊന്നും എടുത്തിട്ടില്ല. ഒന്ന് ജസ്റ്റ് മറ്റേ ടിഷ്യൂ ഉണ്ട്, അത് തുടച്ചാൽ അത്ര ശരിയാവില്ല. കണ്ണെഴുതിയ പോലെ ഉണ്ടല്ലേ? ഒരു മുടി എന്നെ വിട്ടിട്ട് പോകുന്നില്ല. കണ്ണെഴുതിയ പോലെയുണ്ട്. ഞാൻ ജീവിതത്തിൽ കണ്ണെഴുതിയിട്ടില്ല, ഇഷ്ടമല്ല. ഈ മുഖത്ത് തേക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു മുടി ഇങ്ങനെ ഡ്രൈ ആയി കേട്ടോ. ഒരു തുള്ളി വെള്ളം കൂട്ടിയിട്ട് ഉരക്കട്ടെ, ഡ്രൈ ആയി. വെള്ളം എടുത്ത് വെക്കാൻ മറന്നുപോയി, വെള്ളം എടുത്ത് വെക്കാൻ മറന്നുപോയി. മറ്റേത് നമ്മളിങ്ങനെ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോയ പോലെ കിടന്നു കൊടുക്കണ്ടേ. ഇതാകുമ്പോൾ നമ്മളെ സൗകര്യത്തിന് എണീക്കോ പോവോ, പിന്നെ ഡ്രസ്സ് ചീത്തയാവൂല. മോശം ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വായയിലൊന്നായ പ്രശ്നമില്ല, അല്ലേ?
ഈ ഒരക്കല്ലേ പാലിന്റെ പാടൊക്കെ നല്ല എന്താ പറയുക, അതിന്റെ ആ ഒരു നെയ് എസൻസ് പാലിന്റെ പാടൊക്കെ ചേർത്താണല്ലോ അതിന്റെ ആ ഒരു ക്വാളിറ്റി, ഒരു വെണ്ണ നെയ്യിന്റെ ഒരു വെണ്ണേന്റെ ഒക്കെ ഒരു സ്മെല്ല്. ഇതിപ്പം നിങ്ങളെ മുന്നിൽ തന്നെയാണ് ചെയ്യുന്നത്, ഞാൻ മാറിയിട്ടില്ല. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. വീഡിയോ നീണ്ടു പോകുന്നതൊരു ഇല്ല. അപ്പം ഞാനൊന്ന് ജസ്റ്റ് കഴുകാം. നാളെ ഇടണം, അതുകൊണ്ട് ഞാൻ അധികം സമയം നിൽക്കുന്നില്ല. കഴുകാം. മുഖം എങ്ങനെയുണ്ട് പറയണേ. തല കഴുകിയാൽ റിസൾട്ടൊന്നും ഉണ്ടാവില്ല, മുഖല്ലേ കഴുകണ്ടല്ലേ. തല ഒരു 2-3 മാസം കഴിഞ്ഞ് പുറത്തേക്കൊക്കെ പോവാൻ തുടങ്ങുമ്പോൾ.